ആ നമസ്തേ. ആ, എല്ലാരും ഇരുന്നേ, എല്ലാരും ഇരുന്നേ. എന്റെ മക്കളെ, ടീച്ചർ ഇന്നലെല്ലാം പറഞ്ഞോണ്ടുണ്ടായത് നിങ്ങളോട്? എന്റെ ടീച്ചർ ഇന്നലെല്ലാം പറഞ്ഞത് നിങ്ങക്ക്? ആ, എന്തേ നമ്മ ജീവിനെ കുറിച്ച് പഠിച്ചത്? എന്ത് ജീവികളെ കുറിച്ചിട്ട്? വീട്ടിൽ വളർത്തുന്ന ജീവിനെ കുറിച്ചിട്ടല്ലേ? ആ, അപ്പൊ അതിന്റെ ഒരു പേര് പറഞ്ഞിട്ടേ, വള അങ്ങനെ വളർത്തു ജീവി. മറന്നുപോയാ? വളർത്തു ജീവി. എല്ലാരും ഒക്കെ പറഞ്ഞേ, വളർത്തു ജീവി എന്ന് പറഞ്ഞേ. വളർത്തു ജീവി. ആ, അപ്പൊ വളർത്തു ജീവികളുടെ കാര്യാണ് നമ്മ എത്ര പറഞ്ഞത്. എന്തെല്ലാം വളർത്തു ജീവികളുണ്ട് ഒന്ന് പറഞ്ഞേ. വീട്ടില് വളർത്തുന്ന ജീവിനെ പറഞ്ഞേ ഒന്ന്. വീട്ടിന്റെ ഉള്ളിലില്ലതാര്? വീട്ടിന്റെ ഉള്ളിൽ വളർത്തുന്ന ആര്? പറയ്, വീട്ടിന്റെ ഉള്ളിൽ ആര് വളർത്തുന്നേ അമ്മ? പൂച്ച. വീട്ടിനുള്ളില് വളർത്തുന്ന പൂച്ച. പൂച്ചനെ എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നേ? ക്യാറ്റ്. പൂച്ചനെ എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നേ? ക്യാറ്റ്. പിന്നെ വീട്ടിന് കാവല് നിൽക്കുന്ന മൃഗാര്? വീട്ടിന് കാവല് നിൽക്കുന്ന മൃഗാര് മോനെ? നായി. നായി. നായിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? നായിനെ ഇംഗ്ലീഷിൽ പറയുന്ന എങ്ങനെയാണ്? ഡോഗ്. നായിനെ ഡോഗ്. പിന്നെ മൃഗമില്ലേ വീട്ടിന് പുറത്ത്? നമ്മളെ പാല് തരുന്നൊരു മൃഗമില്ലേ? അതെന്തിയേ? പശു. പശുവിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? കൗ. അങ്ങനെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന ജീവികളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ ടീച്ചർ ഒരു കഥ പറയട്ടാ, ഒരു കഥ പറയുന്ന കേട്ടാ. ഏ നമ്മ വീട്ടിന്റെ ഉള്ളിൽ വളർത്തുന്ന ഒരു ജീവിയില്ലേ? ആര്? വീട്ടിന്റെ ഉള്ളിൽ ആരുണ്ട് അറിഞ്ഞ ടീച്ചറ്? വീട്ടിന്റെ ഉള്ളിൽ വളർത്തുന്ന ആര് ഷിസു?
പൂച്ച.
പൂച്ച. വീട്ടിന്റെ ഉള്ളിൽ ഫാത്തിമ നോക്കി.
പൂച്ച.
ആ, വീട്ടിന്റെ ഉള്ളിൽ വളർത്തുന്ന പൂച്ചയുടെ കഥയാണ് ടീച്ചർ പറയുന്നത്. പൂച്ചക്കൊരു പേരിടണം. ഏ കഥയുടെ പേരെന്താ അറിയണ്ടേ? ചിഞ്ചു പൂച്ച കേട്ടോ. കഥയുടെ പേര് ചിഞ്ചു പൂച്ച. അപ്പൊ നമ്മളെ ചിഞ്ചു പൂച്ചയുടെ കഥയാണ് ടീച്ചർ പറയുന്നത്. ഉം, ഇത് ചിഞ്ചു പൂച്ച കേട്ടോ.
ചിഞ്ചു പൂച്ച.
ആ, ചിഞ്ചു പൂച്ച. നമ്മളെ ചിഞ്ചു പൂച്ച എവിടെയില്ലേ? അപ്പൂന്റെ വീട്ടില്. ആരാ വീട്ടില്? ആ, അപ്പൂന്റെ വീട്ടില് നമ്മളെ ചിഞ്ചു പൂച്ച ഉണ്ട് കണ്ടുവാ. അപ്പൂന്റെ അമ്മുന്റെ രണ്ട് കുട്ടികളുണ്ട്. അപ്പൂന്റെ അമ്മുന്റെ വീട്ടിൽ ആരുണ്ട്? ചിഞ്ചു പൂച്ച ഉണ്ടല്ലേ? അങ്ങനെ നമ്മളെ അതവിടെ ഇരിക്കട്ടെ മോളെ, പിന്നെ എടുക്കാം. അപ്പൊ നമ്മളെ ചിഞ്ചു പൂച്ച ആടില്ലേ? അപ്പൂന്റെ അമ്മുന്റെ വീട്ടിലല്ലേ? ഏ അപ്പൂന്റെ അമ്മുന്റെ വീട്ടില്. അപ്പൊ ഈ ചിഞ്ചു പൂച്ചയുടെ വീട്ടിൽ, ഏ അപ്പൂന്റെ അമ്മുന്റെ വീട്ടില് വേറെന്തെല്ലാം മൃഗങ്ങളുണ്ട്? കൊറേ ആളുണ്ട്, ജീവികൾ കൊറേ ഉണ്ട്. ഇതാര്? കോഴി. കോഴിയുണ്ട്. പിന്നെ ആരുണ്ട്? ഇതാര്? നായി. പിന്നെ ഇതാര്? മുയല്.
മുയല്. ഇതാര്? ആട്. ആ, പിന്നെ ഇതാര്? പശു. ആ, ഇതാര്? നായി. അങ്ങനെ ഈ മൃഗങ്ങളെല്ലാം ആടില്ലേ? ഏ? ആ അപ്പൂന്റെ അമ്മൂന്റെ വീട്ടിലല്ലേ? ആ, ഇവര് ആ അവരെ വീട്ടില് ഇല്ലത്. അപ്പൊ ഈ ചിഞ്ചു പൂച്ച ഇവരെല്ലാം അവിടെ കളിക്കുന്നേ, അവരെല്ലാം അവിടെ കളിക്കുന്നേ പുറത്തല്ലേ? ഇപ്പൊ ടീച്ചറെ കാണിച്ച മൃഗങ്ങളെല്ലാം അവിടെ ഉണ്ടാകുന്ന പുറത്തല്ലേ? എല്ലാരും പുറത്ത്. ചിഞ്ചു പൂച്ച മാത്രം അവിടെ ഉണ്ടാന്നേ വീട്ടിന്റെ ഉള്ളിലല്ലേ? ആ, ചിഞ്ചു പൂച്ച മാത്രം വീട്ടിന്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ നമ്മളെ ഈ ചിഞ്ചു പൂച്ചയുടെ ഈ ബാക്കി ഇപ്പൊ ടീച്ചർ കാണിച്ച എല്ലാ മൃഗങ്ങൾക്കും എന്തിയാ അസൂയ അല്ലേ? ഏ ചിഞ്ചു പൂച്ചക്കാണെങ്കിലോ അപ്പൂന്റെ ഒക്കെ കളിക്കാം, അമ്മൂന്റെ അപ്പൂന്റെ ഒക്കെ കളിക്കാം, ചോറ് വയ്ക്കാം, കിടക്കാം, ഇതെല്ലാം ചിഞ്ചു പൂച്ചക്ക് കഴിയും. ഞങ്ങൾക്കൊന്നും കഴിയുന്നില്ല എന്നും പറഞ്ഞിട്ട് അവർക്കെല്ലാം ചിഞ്ചു പൂച്ചയുടെ അസൂയ തോന്നി. അങ്ങനെ ചിഞ്ചു പൂച്ചയുടെ അസൂയ തോന്നിയിട്ടാകുമ്പോ പാവം ഇവരാരും നമ്മളെ ചിഞ്ചു പൂച്ചനെ കളിക്കാൻ കൂട്ടി കൂട്ടുന്നില്ല, ആരും കളിക്കാൻ കൂട്ടുന്നില്ല. ആ നമ്മ ടീച്ചർ ഇപ്പൊ കാണിച്ച മൃഗങ്ങളാരും നമ്മളെ ചിഞ്ചു പൂച്ചനെ കളിക്കാൻ കൂട്ടുന്നില്ല പാവ. അപ്പൊ ചിഞ്ചു പൂച്ചക്ക് എന്തായി? സങ്കടായി അല്ലേ? ഏ ചിഞ്ചു പൂച്ച സങ്കടപ്പെട്ടിട്ട് പോയിട്ട് ഏടെ നിന്നു അറിയാം? നമ്മളെ പശുല്ലേ, പശുവിനുണ്ടാ? പശുവിന്റെ വീട്, പശുവിന്റെ ഒരു വീടില്ല. ആ വീടിന് എന്താ പറയുന്നേ? തൊഴുത്ത്. അങ്ങനെ പശു ആ തൊഴുത്തില് പുല്ലെല്ലാം കൂട്ടിയിട്ടുണ്ടാവില്ലേ? വൈക്കോല് പുല്ലെല്ലാം കൂട്ടിയ സ്ഥലത്ത് പോയിട്ട് നമ്മളെ ചിഞ്ചു പൂച്ച കിടന്നു. ചിഞ്ചു പൂച്ച അവിടെ കിടന്നിട്ടായിട്ടാകുമ്പോ ചിഞ്ചു പൂച്ച ഉറങ്ങിട്ടാ നമ്മളെ ഈ നായി, നമ്മളെ നായി മാത്രം അവിടെ കിടന്നു. ഡോഗ് അവിടെ കിടന്നു, അവിടെ മുറ്റത്ത് കിടന്നുറങ്ങുന്നുണ്ട്. ബാക്കി എല്ലാരും അവിടെ കളിക്കുന്നുണ്ട്. നമ്മളെ ബാക്കി ജീവികളെല്ലാം അവിടെ കളിക്കുന്നുണ്ട്. അവിടെ ഈ കോഴിയും കളിക്കുന്നുണ്ട്. ബാക്കി ടീച്ചറാ കാണിച്ച മൃഗങ്ങളെല്ലാം പുറത്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ കളിക്കുമ്പോ നമ്മളെ നായ മാത്രം, ടിങ്കു നായ മാത്രം അവിടെ ഉറങ്ങുന്നുണ്ട്, മുറ്റത്ത് ഉറങ്ങുന്നുണ്ടല്ലേ? ആ ടിങ്കു നായ ഉറങ്ങുന്നുണ്ട്. പൂച്ചക്കുട്ടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞാ വൈക്കോലിന്റെ മുകളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ആ ടിങ്കു നായ ഉറങ്ങുന്നുണ്ട്. അപ്പൊ അതിലോടെ ആര് വന്നു? ആ കുറുക്കനൊരു പേരുണ്ടായിനി, ചമ്പൻ കുറുക്കൻ. എന്ത് പേര്? ചമ്പൻ കുറുക്കൻ. നമ്മളെ കുറുക്കൻ എന്തിനു വന്നത്? കോയിനെ പിടിക്കാനല്ലേ? ചെമ്പൻ കുറുക്കന് കോയിനെ പിടിക്കാൻ വന്നു. അപ്പൊ കോയിനെ പിടിച്ചാല് കോഴി നമ്മളെ കോഴി പോവൂലേ? ആ അപ്പൊ കോയിനെ രക്ഷപ്പെടുത്തണ്ടേ? അപ്പൊ നമ്മളെ ചിഞ്ചു പൂച്ചക്കില്ലേ സങ്കടായി, യോ കോയിന ഇപ്പൊ പിടിക്കുവല്ലോ, അപ്പൊ എങ്ങനെ കോയിനെ രക്ഷപ്പെടുത്തുന്നേന്ന് പറഞ്ഞ് ചിഞ്ചു പൂച്ച ഇങ്ങനെ ആ ഈ വൈക്കോലെല്ലാം കടന്നിട്ടുണ്ടേ. അതിന്റെ അടുത്തൊരു മാവുണ്ടായിന്. ആ മാവില് മേലോട്ട് നോക്കുമ്പോ മാങ്ങ ഉണ്ടായിന്. ആ മാങ്ങന പറിച്ചിട്ട് എടുക്കറിയാ ചെമ്പൻ കുറുക്കന്റെ മേക്കറിയാന്ന് പറഞ്ഞിട്ട് വേഗം ചെമ്പ പൂച്ച മരത്തിലേക്ക് കയറി മാങ്ങ പറിച്ചു. ഒറ്റ ഏറ് കൊടുത്തു. ആർക്കും ഏറ് കൊടുത്തേ?
ചെമ്പൻ കുറുക്കനല്ലേ? ആ, അപ്പൊ ചെമ്പൻ കുറുക്കൻ ഏറുകൊണ്ടിട്ട് വേദനയായില്ലേ? ചെമ്പൻ കുറുക്കൻ വെച്ചു കരഞ്ഞോണ്ട് എടുക്ക് ഓടി, കാട്ടിലേക്ക് ഓടി. അതിങ്ങനെ ഓടുമ്പോ ആര് കണ്ടു? ഏ ഓടുന്നതിന് മതി പൂ ചെമ്പൻ കുറുക്കനെ മേക്ക് മാങ്ങ വീഴുമ്പോ ചെമ്പൻ കുറുക്കൻ വെച്ചു കൂക്കില്ലേ? കൂന്നിങ്ങനെ വെച്ചു കൂക്കുമ്പോ നമ്മളെ ടിങ്കുനായക്ക് അറിഞ്ഞു അല്ലേ? ടിങ്കുനായ ഉറങ്ങുന്നല്ലേ ഉണ്ടായാടാ? ആ, ടിങ്കുനായ ഉറങ്ങുന്നുണ്ടായിന്. അങ്ങനെ ടിങ്കുനായക്ക് പെട്ടെന്ന് ഉണർന്നു. ഉണർന്നു നോക്കുമ്പോ ആരെ കണ്ടേ? ടിങ്കുനായ ഉണർന്നു നോക്കുമ്പോ ആരെ കണ്ടേ? ചെമ്പൻ കുറുക്കന. ചെമ്പൻ കുറുക്കനെ കണ്ടേ. അപ്പൊ ടിങ്കുനായ ചെമ്പൻ കുറുക്കനെ ഒറ്റ ഓടിക്കൽ ഓടിച്ചു. അങ്ങനെ ചെമ്പൻ കുറുക്കൻ ആ ചെമ്പൻ കുറുക്കൻ പേടിച്ച് കാട്ടിലേക്ക് ഓടി. ഏ കാട്ടിലേക്ക് ഓടിപ്പോയി. അപ്പൊ കോഴീനെ രക്ഷപ്പെടുത്തിയില്ലേ? ആ, ആരെ കോഴീനെ രക്ഷപ്പെടുത്തിയേ?
പൂച്ച.
മീ ചിഞ്ചു പൂച്ച അല്ലേ? ചിഞ്ചു പൂച്ച കോഴീനെ രക്ഷപ്പെടുത്തിയോണ്ട് നമ്മളെ ആടിന്, പശുവിന്, പിന്നെ താറാവിന്, മുയലിന്, നമ്മളെ ടിങ്കു നായക്ക് എല്ലാവർക്കും ആരെ ഇഷ്ടായി? നമ്മളെ ചിഞ്ചു പൂച്ചനെ ഇഷ്ടായി അല്ലേ? എന്തുകൊണ്ട് ഇഷ്ടായേ? ഏ? കോഴീനെ രക്ഷപ്പെടുത്തിയോണ്ടല്ലേ? ആ, കോഴീനെ രക്ഷപ്പെടുത്തിയോണ്ട് എല്ലാവർക്കും ചിഞ്ചു പൂച്ചനെ ഇഷ്ടായി. അങ്ങനെ ചിഞ്ചു പൂച്ചനെ പിന്നെ എല്ലാരും എന്താക്കി? കളിക്കാൻ കൂട്ടിയല്ലേ? ആ, എല്ലാരും കൂട്ടുകാരായിട്ട് ചിഞ്ചു പൂച്ചനെ കളിക്കാൻ കൂട്ടി. ആരെല്ലാം കൂട്ടിയ കളിക്കാൻ? ആരെല്ലാം ഉണ്ടായി നമ്മളെ കഥയില്? ആരെല്ലാം ഉണ്ടായി? ആ, കോഴി ഉണ്ടായിനി. പിന്നെ ആരുണ്ടായിനി? നമ്മളെ നായി ഉണ്ടായിട്ടേ? നായി ഉണ്ടായിനി. പശു ഉണ്ടായിട്ടേ? പശു ഉണ്ടായിനി. പിന്നെ ആരുണ്ടായിനി? ആ, ഇതാ ആടുണ്ടായിട്ടേ? ആടുണ്ടായിനി. പിന്നെ ആരുണ്ടായിനി? ആ, മുയലുണ്ടായിട്ടേ? ആ, മുയലുണ്ടായിനി. പിന്നെ താറാവുണ്ടായിനി. ഇവരെല്ലാരും അവിടെ കളിക്കുന്നുണ്ടായിനി. ചിഞ്ചുപൂച്ച മാത്രം ഒറ്റക്ക് ഉണ്ടായല്ലേ കൂട്ടാതെ. പിന്നെ കോയിനെ രക്ഷപ്പെടുത്തിയോണ്ട് ചിഞ്ചുപൂച്ചനെ അവരെല്ലാരും കൂട്ടുകാരായി കൂട്ടി എല്ലാരും ഒന്നിച്ച് കളിച്ചു. ഇഷ്ടായ നിങ്ങൾക്ക് കഥ? ഇഷ്ടായ? നല്ല പൂച്ചാലേ നമ്മളെ ചിഞ്ചുപൂച്ച? ഏ?
നല്ല പൂച്ച.
ആ, ചിഞ്ചുപൂച്ച നല്ല പൂച്ച. എല്ലാവർക്കും ചിഞ്ചുപൂച്ചനെ പിന്നെ ഇഷ്ടായി. നിങ്ങൾ എല്ലാരും പറയണേ ഈ കഥ വീട്ടില്. കഥ നല്ല കഥ അല്ലേ? ആ, നമ്മളെ ചിഞ്ചുപൂച്ച പാപ്പല്ലേ? ഇപ്പൊ എല്ലാരും നല്ല കൂട്ടുകാരായല്ലേ? ആ, അപ്പൊ വീട്ടില് വളർത്തുന്ന ജീവികളെല്ലാരും അറിഞ്ഞില്ലേ? എല്ലാരും അറിഞ്ഞു. എല്ലാരും പറയണം വീട്ടില്. ഓക്കെ അല്ലേ? Okay, bye.